ഹായ് പ്രിയമുള്ളവരെ, ഇത് ഒരടയിൽ ഒരു വെള്ളഞ്ഞൊടിയൻ്റെ അടയിൽ കരിഞ്ഞൊടിയൻ്റെ റാണിമുട്ടയെ കൊടുത്ത് വിരിയിച്ചതാണ്. ഇത് കണ്ടോ, അത് വിരിഞ്ഞ് റെഡിയായി. ഇപ്പോൾ എട്ടാം ദിവസം മുട്ട നൂൽമുട്ട ഇടാൻ തുടങ്ങി. പക്ഷേ ഇതിനൊരു സപ്പോർട്ട് അട നമ്മൾ ഇട്ട് കൊടുക്കണം. ഒരു സപ്പോർട്ട് അട എല്ലാ സ്റ്റേജിലുള്ള മുട്ടയും പുഴുവും സമാധിയുള്ള ഒരു സപ്പോർട്ട് അട ഇട്ട് കൊടുത്താൽ മാത്രമേ വിജയിക്കുകയുള്ളൂ. അപ്പോൾ നിർബന്ധമായിട്ടും നമ്മൾ സെല്ല് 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 കൊടുക്കുന്ന കൂട്ടിൽ ഇങ്ങനെ സപ്പോർട്ടട കൊടു കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ ഈ ഈച്ചകൾ കൂട് ഉപേക്ഷിച്ച് പോകും. ഇത് നല്ല എല്ലാ സ്റ്റേജിലുള്ള ഒരു സപ്പോർട്ട് അടയാണ്. ഇതുപോലെ അടകൾ ഈ പുതിയതായിട്ട് വിരിയിച്ച കൂടിൽ നിർബന്ധമായിട്ടും കൊടുക്കണം. അപ്പോൾ അതൊരു കൂട് ഉപേക്ഷിച്ച് പോകത്തില്ല. അല്ലെങ്കിൽ കൂട് വെള്ളഞ്ഞൊടിയിലായാലും കരിഞ്ഞൊടിയിലായാലും കൂട് ഉപേക്ഷിച്ച് പോകുന്ന പ്രവണതയുണ്ട്. അപ്പോൾ എല്ലാവരും അത് ചെയ്യുക. അപ്പം കൂട് തേനീച്ചകൾ നന്നായിട്ട് വർക്ക് ചെയ്യും. അതുപോലെ തന്നെ പുതിയ ഈ നേഴ്സിംഗ് ബീസ് ഉണ്ടായിട്ട് അവർ റാണിക്ക് റോയൽ ജെല്ലി കൊടുക്കും. അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് പിന്നെ പെട്ടെന്ന് തേനീച്ചകൾ വിരിഞ്ഞ് റാണിക്ക് റോയൽ ജെല്ലി കൊടുക്കാനുള്ള ആൾക്കാരില്ലാത്തതുകൊണ്ട് കൂട് ഉപേക്ഷിച്ച് പോകും. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ പുതിയ നല്ല എല്ലാ സ്റ്റേജുള്ള ഒരു അട ഇട്ട് കൊടുക്കുന്നത്. ഈച്ചകളില്ലാതെയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് അതുണ്ട് റാണി പോകുന്നുണ്ടോ? കൂട്ടിലെ റാണി പോകുന്നുണ്ടോ? കണ്ടോ, ആ സൈഡിൽ കൂടെ റാണി പോകുന്നുണ്ടോ? കരിഞ്ഞൊടിയൻ റാണി, നല്ല കരിഞ്ഞൊടിയൻ റാണി, നല്ല അപ്പം നല്ല അങ്ങനെ നമുക്ക് കരിഞ്ഞൊടിയനെ കൂടുതലായിട്ട് വളർത്തുവാൻ സാധിക്കും. നല്ല പെർഫോമൻസ് ഉണ്ടാകും, കൂടുതൽ തേനും ലഭിക്കും. അപ്പോൾ എല്ലാവരും ഈ സമയത്ത് തേനീച്ചകളെ പിരിക്കാൻ ശ്രമിക്കുക. പരമാവധി ഇനി സമയമുള്ള സമയങ്ങളിൽ തേനീച്ചകളെ പിരിക്കുക. Thank you.